കേന്ദ്ര സർക്കാരിന് അസ്തിത്വം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് സഖ്യകക്ഷികൾ തിരിയുമ്പോൾ അതിനെ പരമാവധി മുതലെടുക്കാനാണ്, ആ സിറ്റുവേഷനെ പരമാവധി ഉപയോഗപ്പെടുത്താനാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഘടകകക്ഷികളെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിച്ചുകൊണ്ട് സർക്കാരിനെ തള്ളിയിടാൻ കഴിയുമോ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ അത് ലോക്സഭയിലൂടെ പാസാക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും പ്രധാനമായും ഇന്ത്യ മുന്നണിയും കോൺഗ്രസ് നേതൃത്വവും ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ആന്ധ്രയിൽ വെടിപൊട്ടിയിരിക്കുകയാണ്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും ബി ജെ പിയുമായി മുന്നോട്ട് സഹകരിച്ചു പോകാൻ കഴിയാത്തൊരവസ്ഥ, അത് കലുഷിതമായ ഒരു അന്തരീക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബി ജെ പി അത് ഗൗനിക്കാതെ മറ്റ് പല വഴികളാണ് തേടുന്നത്. നായിഡുവിന്റെ പതിനാറ് എം പിമാരില്ലെങ്കിലും കേവല ഭൂരിപക്ഷം തികയ്ക്കും എന്ന വീരവാദമാണ് ബി ജെ പി എം പിമാർ മുഴക്കുന്നത്. നായിഡുവിന്റെ സഹായമില്ലാതെ ബി ജെ പി ഭൂരിപക്ഷം തികയ്ക്കാതിരിക്കാൻ മറ്റ് ഘടകകക്ഷികളെ കൂടി കൃത്യമായി കോൺഗ്രസ് അവരുടെ പക്ഷത്തേക്ക് നീക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് അധികാരം പിടിക്കലിന്റെ ഭാഗമല്ല. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്നത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന അടി വളരെ വലുതാണ്. വിശാലമായ മുന്നണി വികാസം ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ അതിനെ പൊളിച്ചെടുക്കാൻ എൻ ഡി എ വിട്ട ഘടകകക്ഷികളോട് ചോദിച്ചാൽ മതി, അവരുടെ ദുരനുഭവം പറഞ്ഞു തരും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിശദീകരണ യോഗം ഇപ്പോൾ നടത്തുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്, പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ കലുഷിതമായ ആഭ്യന്തര പ്രശ്നം, വാസ്തവത്തിൽ അതിൽ വെള്ളം ചേർക്കാനുള്ള ശ്രമമായിരുന്നു ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കുണ്ടായിരുന്നത്. അവരുടെ അജണ്ടകൾ പഴയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അവർ ഏകപക്ഷീയമായി നടപ്പിലാക്കിയ നയങ്ങൾ അതുപോലെ തുടരാൻ കഴിയാത്തതിന്റെ മനോവ്യാധി അവരെ വല്ലാതെ പിടിക്കുകയാണ്. മാനസിക നില തന്നെ തെറ്റി എന്തോ വരട്ട് എന്ന രീതിയിലാണ് പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇവിടെ ഈ രാജ്യത്തൊരു നീതിപീഠമുണ്ട് എന്നും അതിന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കമ്മീഷനും ഇടപെടാനുള്ള സ്വാധീനമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും വോട്ടർ പട്ടിക അട്ടിമറിക്കണം. ഓരോ സംസ്ഥാനങ്ങളിലും അത്തരം പ്രയോഗത്തിലൂടെ താൽക്കാലികമായെങ്കിലും ഭരണത്തിൽ പിടിച്ചു നിന്ന് വലിയ തോതിൽ ഭരണഘടനയിൽ മാറ്റമുണ്ടാക്കണം. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം കൂട്ടണം. അടുത്ത രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കാനുള്ള തിരിമറികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്നുകൊണ്ട് ഒത്തുകളിക്കുന്നത്.
നായിഡുവും അതുപോലെ തന്നെ നിലവിലിപ്പോൾ നിതീഷും ഈ കാര്യങ്ങൾ പരിപൂർണമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഡാറ്റ കളക്ഷനാണുള്ളത്. അത് നടപ്പിലാക്കി ക്ഷേമം നൽകാൻ വേണ്ടിയല്ല ബി ജെ പി ശ്രമിക്കുന്നത്, മറിച്ച് ആ ഡാറ്റയെ ദുരുപയോഗപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.